വോട്ട് നേട്ടം ലക്ഷ്യമിട്ട് ജനപ്രിയ പ്രഖ്യാപനങ്ങളുമായി രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചിരിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പിണങ്ങി നിന്ന സർക്കാർ ജീവനക്കാരുടെ വോട്ട് ലക്ഷ്യമിട്ടാണ് ബജറ്റിലെ വമ്പൻ പ്രഖ്യാപനങ്ങൾ. സർക്കാർ ജീവനക്കാരുടെ കുടിശ്ശികയുള്ള മുഴുവൻ ഡി എയും നൽകാനുള്ള തീരുമാനവും ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയോഗിക്കാൻ തീരുമാനിച്ചതുമാണ് പടുകൂറ്റൻ പ്രഖ്യാപനം. ക്ഷേമ പെൻഷൻ വർധന ബജറ്റിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ല. ആശാവർക്കർമാർ അടക്കം താഴെത്തട്ടിലുള്ളവരെ പിന്താങ്ങുന്നത് കൂടിയാണ് സർക്കാരിന്റെ അവസാന ബജറ്റ്. അടിമുടി രാഷ്ട്രീയമായിരുന്നു ബജറ്റ് പ്രസംഗമെന്നതും ശ്രദ്ധേയമായി. ജമാഅത്തെ ഇസ്ലാമിയെയും മുസ്ലിം ലീഗിനെയും നരേന്ദ്രമോദി സർക്കാരിനെയും പ്രത്യക്ഷത്തിൽ ആക്രമിച്ചു. നടപ്പാക്കാനാകാത്ത വാഗ്ദാനങ്ങൾ വരാനിരിക്കുന്ന സർക്കാരിന്റെ ചുമലിൽ വെച്ചു കൊടുക്കുന്നു എന്നാണ് പ്രതിപക്ഷം ബജറ്റിനെ വിമർശിക്കുന്നത്. താൻ അവതരിപ്പിച്ചത് സ്വപ്ന ബജറ്റല്ല, പ്രായോഗികമായ ബജറ്റാണ് എന്നാണ് ധനമന്ത്രി ബാലഗോപാൽ അവകാശപ്പെടുന്നത്. ബാലഗോപാലിന്റെ ബജറ്റിലെ സ്വപ്നമെത്ര, യാഥാർഥ്യമെത്ര, കടമ്പകൾ എന്തൊക്കെ? ആദ്യം കാണാം R D X wrap.
ഏറെക്കാലമായി ഇടഞ്ഞു നിൽക്കുന്ന സർക്കാർ ജീവനക്കാരെയും പെൻഷൻകാരെയും കയ്യിലെടുക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള പ്രഖ്യാപനങ്ങളാണ് കെ എൻ ബാലഗോപാലിന്റെ ഏറ്റവും ദൈർഘ്യമേറിയ ബജറ്റ് പ്രസംഗത്തിലെ പ്രധാന ഹൈലൈറ്റ്. വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിലും നിർണായക പ്രഖ്യാപനങ്ങളുണ്ടായി. ക്ഷേമ പെൻഷൻ വർധനയില്ലെങ്കിലും ക്ഷേമ പെൻഷനുകളുടെ പരിധിയിൽ പരമാവധി പേരെ ഉൾക്കൊള്ളിക്കാനുള്ള പ്രഖ്യാപനം ബജറ്റിലുണ്ട്. വിവിധ ഓണറേറിയങ്ങളിലും കാര്യമായ വർധനയുണ്ടായി. അടിസ്ഥാന ക്ഷേമ ആരോഗ്യ ജനപ്രിയ പദ്ധതികളിൽ ഊന്നുമ്പോഴും ചില വലിയ പദ്ധതികൾക്കും വൻതുക നീക്കിവച്ചിട്ടുണ്ട്. വിഴിഞ്ഞം തുറമുഖത്തിന് ആയിരം കോടി, പി ഡബ്ല്യു ഡി റോഡുകൾക്ക് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് കോടി, പാലം വികസനത്തിന് ആയിരത്തി ഒരുന്നൂറ് കോടി, റീബിൽഡ് കേരളയ്ക്ക് ആയിരം കോടി, ലൈഫ് പദ്ധതിക്ക് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി എന്നിങ്ങനെ. പിണറായി സർക്കാരിന്റെ ബജറ്റ് പതിവ് പോലെ കിഫ്ബിയിൽ നിന്നും വമ്പൻ വാഗ്ദാനങ്ങളും വകയിരുത്തലുകളും ഇത്തവണ താരതമ്യേന കുറവാണ്. കേരള രാഷ്ട്രീയം തെരഞ്ഞെടുപ്പിന്റെ ഉൾച്ചൂടറിയുന്ന ഘട്ടത്തിൽ ബജറ്റിലും ഇലക്ഷൻ സ്ട്രാറ്റജി നിറഞ്ഞു നിന്നു എന്നതും ശ്രദ്ധേയമാണ്. R D X wrap news Malayalam.
ഏതാണ്ട് കാര്യങ്ങളൊക്കെ റാപ്പിൽ പറഞ്ഞിട്ടുണ്ട്. കുറച്ചുകൂടി വിശദമായി നമുക്ക് ഡാറ്റാ ഷീറ്റിൽ പരിശോധിക്കാം. സർക്കാർ പൊതുമേഖലാ ജീവനക്കാരുടെ കുടിശ്ശികയുള്ള മുഴുവൻ ഡി എയും നൽകും. ശമ്പള കമ്മീഷൻ പ്രഖ്യാപിച്ചു. മൂന്ന് മാസത്തിനകം ശമ്പള പരിഷ്കരണ ശുപാർശകളുമായി റിപ്പോർട്ട് സമർപ്പിക്കും. പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് പകരമായി അഷ്വേർഡ് പെൻഷൻ പദ്ധതി ഏപ്രിൽ മുതൽ നിലവിൽ വരും. കൂടുതൽ പാക്കേജുകളും ആശുപത്രികളെയും ഉൾപ്പെടുത്തി മെഡിസെപ്പ് ടു പോയിന്റ് ഒ ഫെബ്രുവരി ഒന്ന് മുതൽ നടപ്പാക്കും. ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഡിഗ്രി വിദ്യാഭ്യാസം സൗജന്യമായിരിക്കും. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അപകട ലൈഫ് ഇൻഷുറൻസിന് പതിനഞ്ച് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. റോബർട്ട് റോഡപകടത്തിൽ ചികിത്സ തേടുന്നവർക്ക് ആദ്യത്തെ അഞ്ച് ദിവസം പണരഹിത ചികിത്സയായിരിക്കും.
ആശാ വർക്കർമാരുടെ ഓണറേറിയവും അംഗൻവാടി വർക്കർമാരുടെ പ്രതിമാസ വേതനവും ആയിരം രൂപ വീതമാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ വിവിധ തരത്തിലുള്ള ഓണറേറിയം വർധനയും ഇൻഷുറൻസ് പദ്ധതികളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ പരിധിയിൽ പരമാവധി പേരെ ഉൾക്കൊള്ളിക്കാൻ ബജറ്റിൽ പ്രഖ്യാപനമുണ്ട്. പൊതുജനാരോഗ്യ മേഖലയ്ക്കുള്ള പദ്ധതി വിഹിതം രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയായി ഉയർത്തിയിട്ടുണ്ട്. എല്ലാ താലൂക്ക് ആശുപത്രികളിലും ഡയാലിസിസ് സെന്റർ സ്ഥാപിക്കുമെന്നുള്ള സുപ്രധാനമായ പ്രഖ്യാപനമുണ്ടായിട്ടുണ്ട്. പ്രകടന പത്രിക വാഗ്ദാനം പോലെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചിട്ടില്ല. റബ്ബർ താങ്ങുവില ഇരുന്നൂറ്റി അൻപത് രൂപയാക്കി വർദ്ധിപ്പിക്കുമെന്ന പ്രഖ്യാപനം പ്രതീക്ഷിച്ചെങ്കിലും അതും ഉണ്ടായിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമിയെയും മുസ്ലിം ലീഗിനെയും ലക്ഷ്യം വെച്ച് ബജറ്റിൽ പ്രസംഗമുണ്ടായി എന്നതാണ് ബജറ്റിലെ രാഷ്ട്രീയം. അവസാന ഘട്ടത്തിലും സംസ്ഥാന സർക്കാരിനെ കേന്ദ്രം ശ്വാസം മുട്ടിക്കുന്നു എന്ന് ആവർത്തിച്ച് ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ബജറ്റിൽ നികുതി വിഹിതവും കടമെടുപ്പ് പരിധിയും ഗ്രാന്റുകളും വെട്ടിക്കുറച്ചു. ജി എസ് ടി നഷ്ടപരിഹാരത്തിൽ അവഗണനയുണ്ടായി. വികസനം നടപ്പാക്കുന്നതിൽ ഒരു വെട്ടിക്കുറയ്ക്കലും സംസ്ഥാനം നടത്തിയില്ലെന്ന് മന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു. ഇതാണ് ആ സാഹചര്യം. ഒപ്പം പോകുന്ന പോക്കിൽ ശമ്പള പരിഷ്കരണ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് സർക്കാർ എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇതിനോട് വിമർശിച്ചത്. പദ്ധതി നടപ്പാക്കേണ്ട ഉത്തരവാദിത്തം അടുത്ത സർക്കാരിനായി മാറിയെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. ശമ്പള പരിഷ്കരണം പ്രഖ്യാപിച്ചത് മൂന്ന് മാസത്തിനകം നടപ്പാക്കാനാണ്, അല്ലാതെ ആരുടെയും തലയിലിട്ട് പോകാനല്ല എന്ന് ധനമന്ത്രിയും തിരിച്ചടിച്ചു. ക്ഷേമ പെൻഷൻ ഒരിക്കൽ കൂടി വർദ്ധിപ്പിക്കാൻ കഴിയുന്ന സാഹചര്യമല്ല ഇപ്പോഴെന്നും ധനമന്ത്രി പറഞ്ഞു. വാക്കുകളിൽ
ഇപ്പൊ ഇന്നത്തെ പ്രഖ്യാപനം എന്ത് പ്രാരംഭ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഒന്നുമില്ല. ചുമ്മാ പോണ വഴിക്കൊരു ബജറ്റിൽ ഒരു അനൗൺസ്മെന്റ്, ഞങ്ങൾ കൊണ്ടുവരും റെയിലെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയാൽ മതിയല്ല, തിരിച്ചു വരൂലെന്നറിയാലോ.
ഇപ്പോൾ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോഴൊക്കെ സർക്കാരിൻ്റെ ഒരു കാഴ്ചപ്പാട് എന്തായിരിക്കും? തുടർച്ച ഉണ്ടാവും, അല്ലാതെ ഇട്ടിട്ട് ഓടാനല്ല. തുടർച്ച ഉണ്ടാവും, നടത്താൻ പറ്റുന്ന കാര്യങ്ങളെ ഇതിൽ പറഞ്ഞിട്ടുള്ളൂ, ചെയ്യാവുന്ന കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ, പറയുന്ന കാര്യങ്ങൾ ഈ ഗവൺമെൻറ് ചെയ്തിട്ടുള്ളൂ.
കഴിഞ്ഞ ബജറ്റിന്റെ പെർഫോമൻസ് ഓഡിറ്റ് നടത്തി ധവളപത്രം ഇറക്കാൻ തയ്യാറുണ്ടോ എന്ന വെല്ലുവിളിയും പ്രതിപക്ഷ നേതാവ് നടത്തി. ധവളപത്രത്തേക്കാൾ കട്ടിയുള്ള പേപ്പറാണ് ബജറ്റെന്ന് കെ എൻ ബാലഗോപാൽ തിരിച്ചടിച്ചു. അത് സഭയിൽ ചർച്ച ചെയ്യാമല്ലോ, മറുപടി പറയാൻ താനും മുഖ്യമന്ത്രിയുമുണ്ട് എന്നും ബാലഗോപാൽ പറഞ്ഞു.
കഴിഞ്ഞ വർഷം ഇട്ട ബജറ്റിന്റെ ഒരു പെർഫോമൻസ് ഓഡിറ്റിംഗ് തയ്യാറാക്കി ഒരു വൈറ്റ് പേപ്പർ ഇറക്കാൻ അവർ തയ്യാറുണ്ട്. ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഇത്രമാത്രം കേരളത്തെ സാമ്പത്തികമായി തകർത്ത് തരിപ്പണമാക്കിയ കേരളത്തിന്റെ ഭരണചരിത്രത്തിൽ ഇത്രമാത്രം കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ തകർത്ത മറ്റൊരു സർക്കാരുണ്ടായിട്ടില്ല.
വൈറ്റ് പേപ്പർ ഇറക്കാൻ വെല്ലുവിളിക്കുക. വൈറ്റ് പേപ്പർ ഇറക്കാൻ വെല്ലുവിളിക്കേണ്ട കാര്യമൊന്നുമില്ല. വൈറ്റ് പേപ്പറിനേക്കാളും കട്ടിയുള്ള പേപ്പറാണ് ബഡ്ജറ്റ്. അത് അവതരിപ്പിച്ചിരിക്കുക. സഭയിൽ സമയമുണ്ട്, അടുത്ത നാല് ദിവസമുണ്ട്, അതിനുശേഷം സമയമുണ്ട്, അവിടെ ചർച്ച ചെയ്യട്ടെ. ഈ പറഞ്ഞതിനകത്തെല്ലാം കണക്കും കാര്യമില്ലെങ്കിൽ എന്തിനാ സഭയല്ലേ നല്ല വേദി? ഞാൻ ആൻസറബിളാണ്, മുഖ്യമന്ത്രി ആൻസറബിളാണ്, ഗവൺമെൻറ് ആൻസറബിളാണ്, സർവോപരി ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരും ആൻസറബിളാണല്ലോ.
തീർച്ചയായും സഭയിലെ ബജറ്റ് ചർച്ചയിൽ ഇതിൻ്റെ വിശദമായ വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളുമൊക്കെ ഇനിയും നമ്മൾ കാത്തിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ വന്ന ബജറ്റ് ഒരു സംശയവുമില്ലാതെ അത് തെരഞ്ഞെടുപ്പ് കാലത്തെ കൂടി മുന്നിൽ കണ്ടുകൊണ്ടുള്ള ബജറ്റാണ് എന്ന് നമുക്ക് പറയാം. പക്ഷേ എല്ലാ ബജറ്റുകൾക്കും ഒരു ജനപ്രിയത എല്ലാ ധനമന്ത്രിമാരും കരുതി വയ്ക്കാറുണ്ട്. തീർത്തും സാമ്പത്തികമായ വലിയ പ്രതിസന്ധിയിലേക്കൊക്കെ പോകുമ്പോഴാണ് അതിനെന്തെങ്കിലും ഒരു മുറുക്കം ഉണ്ടാകാറ്. അപ്പോൾ പോലും ചില ഗിമ്മിക്കുകൾ നടത്താറുണ്ട്. ഈ ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് ധനമന്ത്രി നമ്മളോട് തന്നെ പറഞ്ഞത് ഇത് ഗിമ്മിക്കില്ല, യാഥാർത്ഥ്യബോധത്തോടെയുള്ള ബജറ്റാണ് എന്നാണ്. പക്ഷേ നേരത്തെ നടപ്പാക്കേണ്ടത് ആ കാര്യമുണ്ടല്ലോ, രണ്ടായിരത്തി ഇരുപത്തി നാലിൽ തന്നെ നടപ്പാക്കേണ്ട ശമ്പള പരിഷ്കരണ കമ്മീഷൻ നടപ്പാക്കാനുള്ള തീരുമാനം ഇത്തവണ ഉണ്ടായിട്ടുണ്ട്. അത് പക്ഷേ ഇനിയും അങ്ങോട്ട് മാറ്റിവെക്കാനുള്ളൊരു സാഹചര്യവും കൂടുതൽ സങ്കീർണമാകത്തേ ഉള്ളൂ. നേരത്തെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥർ വല്ലാതെ പിണങ്ങി നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ അതൊക്കെ നടപ്പാക്കുന്നത് തന്നെയാണ് നല്ലത്. അത് ഈ പ്രഖ്യാപനം ഈ ബജറ്റിൽ ഉണ്ടാകും എന്ന് നമ്മൾ അത്ര കരുതിയില്ല സാമ്പത്തിക അവസ്ഥ വെച്ച്, പക്ഷേ അതടക്കം ഉണ്ടായിരിക്കുന്നു. എങ്ങനെയാണ് ബജറ്റിനെ മൊത്തത്തിൽ നോക്കുമ്പോൾ തോന്നുന്നത് സേതു?
രണ്ട് മണിക്കൂർ അൻപത്തിമൂന്ന് മിനിറ്റ് എടുത്തു ഇന്നത്തെ ബജറ്റ് പ്രഖ്യാപനം, റെക്കോർഡാണ്.
നാലാമത്തെ ഏറ്റവും വലിയ ബജറ്റ് പ്രസംഗം.
അതെ, അങ്ങനെ രണ്ട് മണിക്കൂർ അൻപത്തിമൂന്ന് മിനിറ്റ് എടുത്ത് നടത്തിയ ഈ ഒരു ബജറ്റ് അത് ജനപ്രിയമാണെന്നൊരു വാദം എനിക്കില്ല. ഇതൊരു ക്ഷേമ ബജറ്റാണ്. ഒപ്പം തന്നെ ഒരു ഇപ്പം ഹർഷൻ പറഞ്ഞതുപോലെ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു ബജറ്റാണിത്. ഈ സർക്കാർ ജീവനക്കാരൊക്കെ ഈ ഏത് ബജറ്റ് വന്നാലും സർക്കാർ ജീവനക്കാർ കാത്തിരിക്കുന്ന ഒന്നായിരുന്നു ഈ ഡി എ കുടിശ്ശികയൊക്കെ. അത് ഇത്തവണത്തേൽ പരിഹരിക്കപ്പെട്ടു.
അതെ,
ഒപ്പം ഈ പെൻഷൻ, ക്ഷേമ പെൻഷൻ ഒരു വർധനവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ അതുണ്ടായില്ല. ക്ഷേമ പെൻഷനിൽ പൊതുവെ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയി. ഈ സർക്കാർ എന്തൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തു ആ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു പോയതേ ഉള്ളൂ. അതിൽ വലുതായിട്ട് ഫണ്ടൊന്നുമില്ല, കൊടുത്തില്ല. ആശാ വർക്കർമാരെ ചേർത്ത് നിർത്തുന്നു. വിദ്യാഭ്യാസ മേഖലയ്ക്ക് നല്ല പ്രഖ്യാപനങ്ങളൊക്കെ വന്നു. അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്ക് പതിവ് തന്നെ ഫണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കാർഷിക മേഖലയ്ക്ക് ഫണ്ടുണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇത് പൊതുവെ നോക്കിയാൽ ഇപ്പം നമുക്കറിയാലോ ഹർഷൻ, ഇപ്പം നമ്മൾ ഇത്രയും സമയം കൊണ്ട് രാവിലെ ഒൻപത് മണി തൊട്ട് തുടങ്ങിയ ബജറ്റ് ഇതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പൂർണ്ണമായിട്ട് ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഈ ആർ ഡി എക്സിലും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. ഈ ആശമാർക്ക് ഇവിടെ എത്ര നാള് ആശമാര് സമരം നടത്തി എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഒരു അൻപത് രൂപ പോലും ആശമാർക്ക് ഓണറേറിയം വർദ്ധിപ്പിക്കില്ല എന്ന് പറഞ്ഞൊരു സർക്കാരാണ്. ഇപ്പൊ നമ്മളല്ല ഇത് വർദ്ധിപ്പിക്കേണ്ട കേന്ദ്ര സർക്കാർ എന്ന് പറഞ്ഞ സർക്കാർ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപേ പ്രഖ്യാപിച്ച മിനി ബജറ്റിലും കൂട്ടി ദേ ഇപ്പോഴും ആശമാരെ ആശമാർക്കൊപ്പം നിൽക്കുന്നു. ആയിരം രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നല്ല കാര്യമാണ്. ആശമാർക്കൊപ്പം ആശമാരെ എപ്പോഴെങ്കിലും മനസ്സിലാക്കിയല്ലോ പരിഗണിച്ചല്ലോ എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. ഈ അവർക്ക് ആശ്വാസം നൽകുന്ന ഒരു കാര്യവുമാണ്. പക്ഷേ അതിനൊപ്പം തന്നെ ഈ പൂച്ച പെറ്റുകിടക്കുന്ന ഖജനാവും വെച്ച് സർക്കാർ എന്തൊക്കെ ചെയ്യുന്നു, അല്ലെങ്കിൽ സർക്കാർ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ഇപ്പം പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. ഈ സർക്കാരിന്റെ ധനസ്ഥിതിയെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല എന്നൊരു വിമർശനം എനിക്കുണ്ട്. ഈ അതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം ഇപ്പം സംസ്ഥാനത്തിന്റെ കടക്കെണിയോ അതല്ലെങ്കിൽ ധനപ്രതിസന്ധിയോ ഒക്കെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു പരാമർശം ഇന്നത്തെ ബജറ്റിൽ ഉണ്ടായിട്ടേയില്ല. എന്താണ് അവിടുത്തെ യഥാർത്ഥ അവസ്ഥ? അവിടെ എത്ര ഫണ്ടുണ്ട്? എന്തൊക്കെ ചെയ്യണം? ഈ ഫണ്ടിനെ എങ്ങനെ വിനിയോഗിക്കേണ്ടേ? എന്തൊക്കെ കാര്യങ്ങൾ അതിനെക്കുറിച്ച്?
അല്ല, ഫണ്ട് എത്രയുണ്ട് എന്നുള്ളത് അവസാനം പറഞ്ഞിട്ടുണ്ട്.
ഉം
പക്ഷേ ഈ പറഞ്ഞതുപോലെ സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതി വലിയ പരിതാപകരമാണ് എന്നുള്ളത് ഈ നിരന്തരം വാർത്ത വരുന്നതാണ്, അദ്ദേഹം ഏറ്റവും അറിഞ്ഞിട്ടില്ല, അങ്ങനെയല്ലേ?
അതെ, ഉം അതിനെക്കുറിച്ച് ഒരു ഒരു വിലയിരുത്തലും അല്ല, ഒരു പരാമർശം ഉണ്ടായിട്ടില്ല. അതിന്റെ ധനസ്ഥിതി അഡ്രസ് ചെയ്യുന്ന ഒരു പരാമർശം ഉണ്ടായിട്ടില്ല. അങ്ങനെയാണ് ഇപ്പം ഒരു വിലയിരുത്തൽ. ഇപ്പം ധനസ്ഥിതി മെച്ചപ്പെടുത്താൻ എന്തൊക്കെ വികസന പരിപാടികൾ കൊണ്ടുവന്നു, അല്ലെങ്കിൽ എന്താ നമ്മൾ ചെയ്യുന്ന കാര്യം, അതിനെക്കുറിച്ച് ഒരു പരാമർശമില്ല. വകുപ്പുകൾ തിരിച്ച് പണം മാറ്റിവെച്ചു, ശരിയാണ്. പക്ഷെ അതല്ലാതെ ഞാൻ ഈ പറഞ്ഞ പോലെ ധനസ്ഥിതി മെച്ചപ്പെടുത്താൻ ഒന്നും ചെയ്തിട്ടില്ലെന്നേ. ഇപ്പം assured pension scheme അത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ assured pension scheme രണ്ടു വർഷം മുമ്പ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നു. കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളോട് ഇത് നടപ്പാക്കാൻ പറഞ്ഞു. അന്ന് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ അതിനെ എതിർത്തു. പക്ഷേ ഇത് ഇപ്പൊ കൊണ്ടുവന്നു. ഈ അവസാന നിമിഷം ഈ സർക്കാർ ഇറങ്ങാൻ പോകുന്ന ഘട്ടത്തിൽ വരുന്ന ഈ അവസാന ബജറ്റിൽ ഈ അഷ്വേർഡ് പെൻഷൻ പദ്ധതി കൊണ്ടുവന്നത് അത്ര നിഷ്കളങ്കമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് പിന്നിൽ ലക്ഷ്യങ്ങളുണ്ട് എന്നാണ് ഇപ്പോഴും എൻ്റെ ഒരു വിശ്വാസം. ഈ അവസാന നിമിഷത്തിലെ ശമ്പള പരിഷ്കരണം, ഇപ്പം ഡി എ കുടിശ്ശിക അടക്കം കൊടുത്തു തീർക്കാനുള്ള ശമ്പള പരിഷ്കരണം, അതിൻ്റെ യുക്തിയും എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിപ്പം എത്ര നാൾ മുൻപേ ചെയ്യാവുന്ന കാര്യമായിരുന്നു. ഈ സർക്കാർ ഉദ്യോഗസ്ഥർ എത്ര നാൾ കൊണ്ട് പറയുന്നത്. ഇപ്പം സർക്കാർ ഉദ്യോഗസ്ഥരെന്ന് വെച്ചാൽ നമുക്കറിയാലോ, അവർ വളരെ ന്യൂനപക്ഷ, കുറച്ച് ആൾക്കാരെ ഉള്ളൂ. പക്ഷെ അവർക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അവരുടെ സംഘടനാ തലത്തിൽ അവർ വലുതാ, അവർക്ക് കുറേ ആൾക്കാരെ സ്വാധീനിക്കാനും മറ്റുമൊക്കെ പറ്റും. പക്ഷെ അവർ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. പക്ഷെ ഇവരെ കേൾക്കാൻ ഇത്രയും കാലം സർക്കാർ തയ്യാറായിരുന്നില്ല. അതും അവസാന നിമിഷത്തിലാണ് കൊണ്ടുവച്ചത്. ഈ ഒരു നമ്മുടെ ഈ നിലവിലെ എൻ്റെ ഒരു വിമർശനം എന്ന് വെച്ചാൽ, അത് ഞാൻ എപ്പോഴും പറയുന്നത് ധനസ്ഥിതിയുമായി ബന്ധപ്പെട്ട് അതിനെ ഈ എന്തൊക്കെ ചെയ്യണമെന്നോ അതിനെ എങ്ങനെ കൊണ്ടുവരണമെന്നോ ഈ ഫണ്ട് വരുന്ന കാര്യത്തിലോ അതിനെക്കുറിച്ചൊന്നും ഒരു സിംഗിൾ നിർദ്ദേശം പോലും ഇതിലില്ല. അതിൽ എന്തെങ്കിലും കണക്കുകൾ, വെറുതെ കണക്കുകൾ ഇങ്ങനെ പറഞ്ഞ് ഒരിടത്ത് ഇത്രയും കോടി അനുവദിച്ചു, ഇവിടെ ഇത്രയും കോടി അനുവദിച്ചു എന്ന് പറയുന്നല്ലാതെ അങ്ങനെ പറഞ്ഞു പോയതുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ എന്നുള്ളൊരു കാര്യം എനിക്കറിയാം. നോക്കിപ്പം ബഡ്ജറ്റിന്റെ മുൻപിലുള്ള റവന്യൂ കമ്മി നിയന്ത്രിക്കാൻ എന്തൊക്കെ ചെയ്തു എന്നുള്ളതാണ്. ഇപ്പം രണ്ട് പോയിന്റ് നാല് ഒൻപത് എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ ഒന്നേ പോയിന്റ് ഒൻപതായി എസ്റ്റിമേറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. ഇതിൽ പുതുക്കിയ എസ്റ്റിമേറ്റിൽ എന്താണ് ചെയ്തിരിക്കുന്നത്? രണ്ട് പോയിന്റ് അഞ്ച് എട്ട് ശതമാനമാക്കി കൂട്ടുകയാണ് ചെയ്തതെന്ന് ധനമന്ത്രി തന്നെ പറയുന്നു. ഈ കൂടിയിരിക്കുന്ന റവന്യൂ കമ്മി മൂന്ന് മണിക്കൂർ നീണ്ട പ്രസംഗത്തിൽ പോലും അത് ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, റവന്യൂ കമ്മിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരം കോടി രൂപയുടെ ആകെ ചിലവുള്ള പുതുക്കിയ എസ്റ്റിമേറ്റ് ആണ് ഈ വർഷത്തേതായിട്ട് ഇപ്പൊ ധനമന്ത്രി അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ അടുത്ത വർഷത്തെ രണ്ട് ലക്ഷത്തി മുപ്പത്തൊൻപതിനായിരം കോടിയുടേതാണ്. അപ്പം ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരം കോടി എന്ന് പറയുന്നത് ഈ അത് വലിയ വീഴ്ചയില്ല, ഒരു സമാഹരണത്തിൽ വന്നിരിക്കുന്ന വലിയ വീഴ്ചയില്ല. അതായത് ഈ ഒരു ലക്ഷം കോടിയുടെ വരവും രണ്ട് ലക്ഷത്തിന്റെ ചെലവും അങ്ങനെ വരുമ്പോൾ ഒരു അൻപതിനായിരം കോടിയുടെ ഒരു അധിക ബാധ്യത അവിടെ നിൽക്കുന്നില്ലേ? അതിപ്പിന്നെ അടുത്തൊരു സർക്കാർ ആര്, ഏത് സർക്കാർ വരുമെന്ന് നമുക്കറിയില്ല. ഏത് സർക്കാർ വന്നാലും ഒരു അൻപതിനായിരം കോടി അവിടെ ഒരു അധിക ബാധ്യതയായിട്ട് വരില്ലേ? ഈ ബാധ്യത എങ്ങനെ പരിഹരിക്കും? അതിനെക്കുറിച്ചൊരു സിംഗിൾ നിർദ്ദേശമില്ല, ഒരു സിംഗിൾ പരാമർശമില്ല. ഇപ്പം അയ്യായിരം കോടിയുടെ കമ്മി വരുന്നു, അതൊരു വലിയ ബാധ്യതയായിട്ട് ഞാൻ കണക്കാക്കുന്നു. ഇനിയിപ്പോൾ പ്ലാൻ പ്ലാനിന്റെ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. പ്ലാൻ തന്നെ നോക്കൂ, അതിൽ ഇന്നിപ്പോ പറഞ്ഞിരിക്കുന്നത് ഇരുപതിനായിരം കോടി ഉണ്ടായിരുന്ന പ്ലാൻ മുപ്പത്തയ്യായിരമാക്കി ഉയർത്തിയെന്നാണ് ധനമന്ത്രി ഇന്ന് പറഞ്ഞത്. പത്ത് ശതമാനം ഉയർത്തിയെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. സത്യം പറഞ്ഞാൽ പത്ത് ശതമാനമായിട്ട് ഉയർത്തിയെന്ന് പറഞ്ഞാൽ വളരെ സ്വാഗതാർഹമാണ്. പക്ഷേ ബൈ ആവറേജ് ഞാൻ ചോദിക്കുന്നത്, ബൈ ആവറേജ് ഈ പത്ത് ശതമാനം ഇപ്പൊ കൂട്ടി എന്ന് പറയുന്നുണ്ടല്ലോ, ആ പത്ത് ശതമാനം കൂട്ടിയിരുന്നെങ്കിൽ ഈ പത്ത് വർഷം കൊണ്ട്, പത്ത് വർഷമായല്ലോ ഈ സർക്കാർ, ഈ പത്ത് വർഷം കൊണ്ട് എത്ര കൂടുമായിരുന്നു? ചുരുങ്ങിയത് നമുക്കൊരു നാൽപ്പതിനായിരത്തിൻ്റെയോ അൻപതിനായിരത്തിൻ്റെയോ മുകളിൽ ഈ സാധനം വരില്ലേ, അല്ലേ? അതിനൊക്കെ ഈ അവസാന നിമിഷം വരെ എന്തിനാ കാത്തിരിക്കുന്നതെന്നാണ് എൻ്റെ ചോദ്യം. ഹർഷത്തിനൊക്കെ മറുപടി പറയണം കേട്ടോ. ഈ മുപ്പത്തയ്യായിരത്തിൽ ഇപ്പൊ സെറ്റ് ചെയ്തിരിക്കുന്നത് നാൽപ്പതിനായിരം അമ്പതിനായിരം എൻ്റെ കാര്യമാണ്. ഇപ്പൊ വന്ന് ഈ മുപ്പത്തയ്യായിരത്തിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ പ്ലാനിൽ കട്ട് വന്നപ്പോഴാണ് നമുക്ക് ഈ പഞ്ചായത്ത് രാജ് കട്ട് ചെയ്തപ്പോഴാ, പ്ലാനിൽ കട്ട് വന്നപ്പോഴല്ലേ പഞ്ചായത്ത് രാജ് പോകുന്നത്, S C S T fund നിൽക്കുന്നത്, ഇതൊക്കെ ആ ഒരു ഘട്ടത്തിലല്ലേ? ഇതൊക്കെ ഈ അവസാന നിമിഷം മാത്രം പ്ലാനിങ്ങിലൊക്കെ ഫണ്ട് എങ്ങനെ സർക്കാർ രുചിച്ച് തുടങ്ങുന്നു? ഇതൊക്കെ നേരത്തെ തന്നെ അറിഞ്ഞ് കാലേക്കൂട്ടി ചെയ്യേണ്ട കാര്യങ്ങളല്ലേ? അവസാന നിമിഷം വന്നൊരു സർക്കാർ ഇറങ്ങാൻ നേരത്ത് കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് എന്താ കാര്യമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി അതുമായി ബന്ധപ്പെട്ട് പിന്നെ അതേപോലെ തന്നെ ഈ തനത് വിഭവ സമാഹരണത്തിലും ഒരു വീഴ്ചയുണ്ട്, മൊത്തത്തിലൊരു വീഴ്ചയുണ്ട്. ഈ ആകെ മൊത്തം മൂന്ന് മണിക്കൂർ നീണ്ടുന്ന ഈ ബജറ്റ് കേൾക്കുമ്പോൾ എൻ്റെ ഒരു വിലയിരുത്തലിൽ വരാനിരിക്കുന്ന സർക്കാർ ഏത് ഏത് സർക്കാർ വന്നാലും വലിയൊരു സാമ്പത്തിക ബാധ്യത ആ സർക്കാരിന് മേൽ അടിച്ചേൽപ്പിക്കപ്പെടും. ഏറ്റവും ചുരുങ്ങിയത് ഒരു അൻപതിനായിരം കോടിയുടെയെങ്കിലും ഒരു അധിക ബാധ്യത ആ സർക്കാരിന് മേലെ വന്നു ചേരുമെന്നുള്ളതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപുള്ള ഈ ബജറ്റുമായിട്ട് എങ്ങനെ ഇടതുമുന്നണി സർക്കാർ ജനങ്ങളെ സമീപിക്കുമെന്ന കാര്യത്തിലും എനിക്ക് വലിയൊരു ആശങ്കയുണ്ട്.
ഓക്കെ, ഇതിനകത്ത് ഒരു ഒന്നാമത്തെ കാര്യം, അതായത് ഇത് അടുത്ത സർക്കാരിന് മേൽ അടിച്ചേൽപ്പിച്ച ബാധ്യതയല്ലേ എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട ചോദ്യം.
ഉം. ഉം. അതെ.
അടുത്ത സർക്കാർ ഇടതുമുന്നണിയുടെ തന്നെയാണെങ്കിൽ അതേക്കുറിച്ച് എന്തിനാണ് ഇത്ര വേവലാതിപ്പെടുന്നത് എന്നുള്ള ചോദ്യമാണ് ഇടതുമുന്നണി തന്നെ ഉന്നയിക്കുന്നത്.
ഉം.
അതായത് കഴിഞ്ഞ തവണ ഇതുപോലെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാനത്തെ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഇതേ ആരോപണങ്ങൾ തന്നെയാണ് ഉ- ഉയർന്നത്. കാരണം ഇത് കണ്ടോ, അടുത്ത സർക്കാരിന് മേൽ ആ, അടിച്ചേൽപ്പിക്കുന്ന പദ്ധതികളുടെ പ്രഖ്യാപനമാണ് ഈ നടക്കുന്നത്. എന്നിട്ടെന്താ സംഭവിച്ചത്? അടുത്ത സർക്കാർ ഇടത് സർക്കാർ തന്നെയാണ് വന്നത്. അഞ്ച് വർഷം പിണറായി വിജയൻ തന്നെയാണ് ഭരിച്ചത്. ആ, ആ, കെ എൻ ബാലഗോപാലാണ് ധനകാര്യമന്ത്രി. അപ്പോൾ അല്ല, ഞാൻ പറഞ്ഞു തീർത്തട്ടെ. അതായത് കെ എൻ ബാലഗോപാലാണ് ധനകാര്യ ആ പറഞ്ഞോ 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 ഞാൻ ഇഷ്ടംപോലെ സമയം തരാം.
ഒറ്റ കാര്യം ഇതിനിടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ. ആ, ഈ ഇടതുമുന്നണി സർക്കാർ വന്നാലും ഈ കടം കടമായിട്ട് അവിടെ നിൽക്കില്ലേ?
അല്ല, അതാ പറഞ്ഞത്, ഈ കടത്തെക്കുറിച്ച് എന്തിനാണ് ആവശ്യമില്ലാത്ത ആശങ്ക?
ആ.
പതിനാല് സംസ്ഥാനങ്ങൾ ഈ ഈ ബണ്ടിലിൽ തന്നെയുണ്ട്. അതായത് ഈ ഈ ഈ ഇത്രയും കടമുണ്ടാക്കിയവർ, ഇനി ഏറ്റവും കൂടുതൽ കടമുണ്ടാക്കിയ സംസ്ഥാനങ്ങളുടെ ആ- ആദ്യത്തെ പത്ത് സംസ്ഥാനങ്ങളുടെ പട്ടിക കേരളം ഇല്ല.
ഉം.
വെറുതെ ഈ മറ്റേ എന്താണ് ആ, ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ നിന്ന് പ്രചരിക്കുന്ന ചില ഓ, വിവരങ്ങളാണ് ഈ കടത്തെക്കുറിച്ചുള്ള, കടക്കണിയെക്കുറിച്ചുള്ള വല്ലാത്ത ആശങ്ക. അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് വേറെ പറയാം. എന്താ ആ, മാത്രമല്ല, കടം എന്നത് ഇത് കേരളം എന്താണ് ഒരു വെൽഫെയർ സ്റ്റേറ്റാണ്. കടമെങ്കിൽ കടം മേടിച്ചിട്ട് നാട്ടുകാരുടെ കാര്യം നോക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഉത്തരവാദിത്വം. അതങ്ങനെ തന്നെയാണ് കേരളം ചെയ്യേണ്ടത്. കേരളത്തിൻ്റെ സ്വഭാവം അതാണ്. ഇന്നിപ്പം വി ഡി സതീശൻ ആ, പറഞ്ഞ പിന്നെ കാ ഫെസ്റ്റിവലിൽ പോയിട്ട് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇടതുപക്ഷമാണെന്ന്. ആ ഇടതുപക്ഷമാണെങ്കിൽ അവരും ചെയ്യേണ്ടതൊക്കെ തന്നെയാണ്. കടമെടുത്തെങ്കിൽ കടമെടുത്ത് കാര്യങ്ങൾ നടപ്പാക്കി കൊടുക്കണം നാട്ടുകാരുടെ, അത് തന്നെയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഞാനൊരു കാര്യം പറയാം. അപ്പോൾ ഇതിനകത്ത് ആ, ആ, അത് എവിടെയാണ് എവിടെയാണ് അത് വിനിയോഗിക്കുന്നത് എന്നുള്ളതുകൊണ്ട് അത് വെൽഫെയർ പ്രോജക്ട്സിന് മാത്രമല്ല, സസ്റ്റൈനബിൾ ആയിട്ടുള്ള കാര്യങ്ങളിലും അത് വിനിയോഗിക്കുന്നുണ്ട് ഈ കടമെടുക്കുന്നത്. അതങ്ങനെയാണ് കേരളത്തിൻ്റെ കഴിഞ്ഞ കുറേ കാലത്തെ വികസനം നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ഗതാഗത സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനായിട്ട്, ഇൻഫ്രാസ്ട്രക്ചർ വർദ്ധിപ്പിക്കാനായിട്ടുള്ള ചെലവഴിച്ച തുകയെക്കുറിച്ച് നമ്മൾ വേറെ ആശങ്കപ്പെടേണ്ടതില്ല. കേരള കണ്ണ് തുറന്ന് ചുറ്റും നോക്കിയാൽ നമുക്കത് കാണാൻ പറ്റും. ആ വികസനങ്ങൾ ആത്യന്തികമായി ഇപ്പോൾ ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തിയാൽ, വേഗത വർദ്ധിച്ചാൽ നമ്മുടെ വികസനത്തെ തന്നെയാണ് അത് ഗുണപരമായി ബാധിക്കുക. കേരളം എന്നുള്ളത് ഒറ്റ നഗരമായി നിന്നിപ്പോൾ ധനകാര്യമന്ത്രി തന്നെ പറഞ്ഞു, ഒരു നഗരമാണ്, ഒരൊറ്റ നഗരമായാണ് കേരളം വളരുന്നത്. ഇതിന് ഗ്രാമം നഗരമെന്ന് വേർതിരിക്കാവുന്ന ഒരു അവസ്ഥയിൽ നിന്ന് മാറിയിരിക്കുന്നു. അപ്പോൾ അതിനനുസരിച്ചുള്ള സംവിധാനങ്ങൾ എന്ത് വർദ്ധിപ്പിക്കണം, അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടൽ ബജറ്റിലുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അത് മാത്രമല്ല, എന്നെ എനിക്കതിനകത്ത് പറയാനുള്ള ചില കാര്യങ്ങൾ, ഈ അമ്പതിനായിരം കോടിയുടെ ഈ ഗ്യാപ്പ് വരുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ, അത് ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ധനകാര്യമന്ത്രി ന്യൂ നോർമൽ എന്നുള്ള തരത്തിൽ കാര്യങ്ങളെ വിലയിരുത്തുന്നതിനെ നെഗറ്റീവ് അർത്ഥത്തിലാണ് പൊതുവെ വിലയിരുത്താറുള്ളത്. അദ്ദേഹത്തെ വേറൊരു തരത്തിലാണ് അദ്ദേഹം അതിനെ അവതരിപ്പിച്ചത്. ഞാനതിനെ നെഗറ്റീവായി തന്നെ കാണുന്നത്. കാരണം ഇപ്പോൾ ഇവിടെ സേതു പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ആ ന്യൂ നോർമലിൽ പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം എന്താണ്, കേന്ദ്രം തരാനുള്ള പൈസയുണ്ട് നമുക്ക് അവകാശപ്പെട്ടത്, അത് തരുന്നതിനെക്കുറിച്ച് അത് കട്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ എല്ലാ ആലോചനയും പോകുന്നത്. അതായത് കേന്ദ്രം നമുക്ക് അനുവദിക്കേണ്ട തരേണ്ട ആ കാര്യങ്ങൾ അതേക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നില്ല, അതേക്കുറിച്ച് വിടുകയാണ്. ഈ പറഞ്ഞ പോലെ രണ്ട് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം കോടി എന്നുള്ളതിൽ അൻപതിനായിരം കോടിയുടെ ഗ്യാപ്പ് അപ്പോൾ വരുന്നില്ലേ എന്ന് ചോദിക്കുന്ന ചോദ്യം ഉയരുന്നത് തന്നെ കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് അവകാശപ്പെട്ടത് ഇനിയിപ്പോൾ തരേണ്ടതില്ല എന്നുള്ള നമ്മുടെ ചിന്തയിൽ നിന്ന് കൂടിയാണ് അങ്ങനെ ഒരു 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 ആലോചന ഉദിക്കുന്നത്. അങ്ങനെ നോക്കിയാൽ പത്തോ പതിനെണ്ണായിരം കോടിയുടെ വ്യത്യാസമേ വരുന്നുള്ളൂ. ശരി, യഥാർത്ഥത്തിൽ ഒരു പത്ത് മുപ്പത്തയ്യായിരം കോടി രൂപ കൂടി ആ നിലയ്ക്ക് ലഭിക്കും എന്നുള്ള പ്രതീക്ഷ സംസ്ഥാന സർക്കാരിന് വെച്ച് പുലർത്താവുന്നതാണെന്നേ. അത് വെച്ച് പുലർത്തുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ ഈ ഘട്ടത്തിൽ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം പറഞ്ഞാൽ, നമ്മൾ ഈ ബജറ്റിനെ ഓവറോൾ നോക്കുമ്പോൾ എനിക്കിതിൽ പോസിറ്റീവായി തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ വിവിധ വിഭാഗങ്ങളെ കൃത്യമായി പരിഗണിച്ചിട്ടുണ്ട്. അതായത് എന്താണ് ഈ വെൽഫെയർ പദ്ധതികൾക്ക് വേണ്ടി, ക്ഷേമ പദ്ധതികൾക്ക് വേണ്ടി കൃത്യമായി വകയിരുത്തിയിട്ടുണ്ട്. എന്നാൽ അവിടെ സത്യസന്ധമായി കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പോൾ ഇതിൻ്റെ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച് എങ്ങും പറയുന്നില്ല എന്ന് പറയുമ്പോൾ സംസ്ഥാന സാമ്പത്തിക അവസ്ഥ എന്താണെന്നുള്ളത് പറയുന്നത് കൊണ്ടാണ് രണ്ടായിരത്തി അഞ്ഞൂറാക്കി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാൻ കഴിയാതെ പോകുന്നത്. അതിൻ്റെ കൃത്യമായ കാരണം പറയുന്നുണ്ട്. കഴിഞ്ഞ ഈ ഇതിന് തൊട്ട് മുമ്പ് കഴിഞ്ഞ ഇന്നലെ അവതരിപ്പിച്ച ഇതുണ്ടല്ലോ നമ്മളുടെ സാമ്പത്തിക അവലോകന റിപ്പോർട്ടിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ആറ് പോയിൻറ്റ് ഒരു ശതമാനം കേന്ദ്രവിഹിതം കുറഞ്ഞിരിക്കുന്നു. കേന്ദ്രം തരേണ്ട വിഹിതം കേരളത്തിൽ ലഭിക്കാതെ പോകുന്നു, ആറ് പോയിൻറ്റ് ഒരു ശതമാനം. അത് കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ ചെന്ന് പെടും സംസ്ഥാനം എന്നുള്ളത് സംസ്ഥാനത്തിന് പറഞ്ഞു നിൽക്കാൻ കഴിയുന്ന ഞാൻ കരുതുന്നത്. കാരണം സംസ്ഥാനം പറഞ്ഞു നിൽക്കാൻ അതിന് ഇന്നൊരു കാരണം കൂടെ ഞാൻ പറയുന്നുണ്ട്. കാരണം കേന്ദ്രം ഇന്നിപ്പോൾ കണ്ടോ, ഈ അതിദാരിദ്ര്യ വിമുക്ത കേരളം എന്നുള്ളത് രൂപീകരിച്ചതിൽ എന്ന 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 ലക്ഷ്യപ്രാപ്തിയിൽ കേരളം എത്തിയതിനെ വല്ലാതെ പ്രശംസിച്ചിരിക്കുകയാണ് കേന്ദ്രം. ഇന്നിപ്പോൾ നമ്മൾ കണ്ടില്ല, ധനകാര്യമന്ത്രി അത് പ്രശംസിച്ചിട്ടുണ്ട്. അതായത് കേരളം ചെയ്യാനുള്ള കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കേരളം കൃത്യമായി ചെയ്യുന്നത് കൊണ്ട് പല പല ഫണ്ട് ഫണ്ടുകളും കേരളത്തിന് ലഭിക്കാതെ പോകുന്നു എന്നുള്ള ദുരവസ്ഥ കൂടിയുണ്ട്. ആ കാര്യങ്ങൾ അത് ഏറ്റവും താഴെത്തട്ടിൽ ചർച്ച ചെയ്ത് പോവുക എന്നുള്ളത് നടക്കുന്ന കാര്യമല്ല. അത് അവരെ അവരിൽ എത്തിക്കുക എന്നുള്ളതും ഈ സർക്കാരിനെ കൊണ്ട് കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഇവരുടെ പ്രചാരണ ഉപാധികളെല്ലാം വളരെ പരിതാപകരമാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇതുകൊണ്ട് എന്താ ചെയ്യാൻ പറ്റുന്നത്? ഈ ബജറ്റിൽ ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചതിനെ ആ നിലയ്ക്ക് നമ്മളെങ്കിലും മനസ്സിലാക്കുക എന്നുള്ളതാണ്. രണ്ടായിരത്തി അഞ്ഞൂറാക്കാൻ എന്താ എൽ ഡി എഫ് സർക്കാർ രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കില്ലേ? കാരണം ഇത്രയും ക്രമാനുഗതമായി വർദ്ധിപ്പിച്ച് ഇവിടം വരെ എത്തിച്ചത് എൽ ഡി എഫ് സർക്കാരാണ്. എൽ ഡി എഫ് സർക്കാരിന് ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കാവുന്നതേ ഉള്ളൂ. അവരുടെ മനസ്സിൽ അത് ആഗ്രഹമുണ്ട്. ആ സർക്കാരിന് ആഗ്രഹമില്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാൽ സുകുമാരൻ നായർ പോലും പറഞ്ഞു അവർക്ക് ആഗ്രഹമുണ്ട് എന്നുള്ളത് ഈ കാര്യങ്ങളിലെല്ലാം ജാതി മതം നോക്കാതെ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം ഞാൻ പറയുന്നത്, അപ്പോൾ ആ രീതിയിൽ നടപ്പാക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ നടപ്പാക്കാൻ കഴിയാത്ത സാമ്പത്തിക സാഹചര്യമുണ്ട് എന്ന് പറയാതെ പറയുകയാണ്. ഇരുന്നൂറ്റമ്പത് രൂപ റബ്ബറിന് കൊടുക്കണമെന്ന് ആഗ്രഹമില്ലേ? പാമ്പ്ലാനി പിതാവ് അത് കിട്ടിയാൽ അപ്പോൾ വോട്ട് ചെയ്യാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. ആ പക്ഷേ അത് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം നിലവിൽ സാമ്പത്തിക അവസ്ഥയിൽ ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഇരുന്നൂറിലത് കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ ചില സാഹചര്യം. പിന്നെ ഞാൻ പറയാൻ വന്നത്, ഈ ഇടത് സർക്കാർ എന്ന നിലയ്ക്ക് അവർ തൊഴിലാളികളോട് കാണിച്ചിരിക്കുന്ന അനുഭാവപൂർവമായ നിലപാട്, അത് ഞാൻ ഏറ്റവും ശ്രദ്ധിക്കുന്ന ഒരു കാര്യവും ഏറ്റവും എനിക്ക് സംതൃപ്തി നൽകുന്ന കാര്യവും ഈ ബജറ്റിൽ അതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ ഗിഗ് തൊഴിലാളികൾ. അതേതാണ് ഈ പറയുന്ന
സൊമാറ്റോ
സ്വിഗ്ഗി സൊമാറ്റോ വഴിയൊക്കെ സാധനങ്ങൾ, അത് മാത്രമല്ല കേട്ടോ, അതുപോലെയുള്ള പല ഡെലിവറി തൊഴിലാളികളുണ്ട്. ആ തൊഴിലാളികളെ മൊത്തം ഉൾപ്പെടുത്തിക്കൊണ്ട് അവർ ചെതറി നിൽക്കുന്നവരാണ്. അവർക്കൊരു സംഘടനയൊന്നുമില്ല. ആ നിലയ്ക്ക് അവർ മുന്നോട്ട് നീങ്ങുന്നില്ല. കഴിഞ്ഞ മുപ്പത്തൊന്നാം തീയതി ഒന്നാം തീയതിയൊക്കെ അവർ സമരം ചെയ്തു ദേശവ്യാപകമായി.
സമരം ഉണ്ടായിരുന്നു.
കാരണം സമരം ചെയ്യുന്ന സാഹചര്യം എന്താണ്? ഇവരെ വല്ലാതെ ചൂഷണം ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. നമ്മൾ ഈ വഴിയെ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടാവും ഒരു കാര്യം. നഗരത്തിലൂടെ പോകുമ്പോൾ, പ്രത്യേകിച്ച് നഗരകേന്ദ്രങ്ങളിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇങ്ങനെ കാറുകളിൽ പോകുമ്പോൾ ആളുകൾ ഇങ്ങനെ ശപിച്ച് ശപിച്ച് പോകുന്ന ഒരു തൊഴിലാളി വിഭാഗം അത്.
ഉം.
കാരണം വെച്ചാൽ ഇവർ പരക്കം പായുകയാണ്. ഇവരെന്തോ റേസിങ്ങിന് പോകുന്നതാണെന്നാണ് ഈ പോകുന്ന ആളുകളുടെയൊക്കെ ധാരണ. അല്ല, നമ്മളൊക്കെ ഓർഡർ ചെയ്യുന്ന ഭക്ഷണം കൊണ്ടുതരാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ കഷ്ടപ്പെട്ട് പരക്കം പായുന്നത്. അവരുടെ ജീവൻ്റെ വിലയുണ്ട് ആ യാത്രയ്ക്ക്, ആ ജീവൻ്റെ വിലയുണ്ട്. പല അപകടങ്ങളും നമ്മൾ ഈ യാത്രക്കിടയിൽ ഈ തിരുവ കൊച്ചി നഗരത്തിൽ തന്നെ നമ്മൾ കാണാറില്ലേ. അപ്പോൾ അങ്ങനെയുള്ള തൊഴിലാളികളെ കരുതലോടെ ചേർത്ത് പിടിക്കുക, അത് സംസ്ഥാന സർക്കാർ മാത്രം ചെയ്ത കാര്യമല്ല കേട്ടോ. കേന്ദ്ര സർക്കാർ ആ ഒരു ആലോചനയിലേക്ക് നേരത്തെ പോയതാണ്. പക്ഷേ അതിൻ്റെ നടപ്പാക്കലുമായി ബന്ധപ്പെട്ടുള്ള ചില സംശയങ്ങളും ആ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളും ആ തൊഴിലാളികൾക്കിടയിൽ തന്നെ വേറെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നതാണ്, അവർക്ക് ഹബ്ബുകളുണ്ടാക്കും. അവരിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൻ്റെ മുന്നിലൊക്കെ ആയിട്ട് പല സ്ഥലങ്ങളിൽ ഇങ്ങനെ വല്ലാത്ത അവസ്ഥയിലാണ്.
ഉം.
അവർക്കൊന്നും കുടിവെള്ളം കിട്ടുന്ന അവസ്ഥയില്ല, ഭക്ഷണം ഇരുന്ന് കഴിക്കാനൊരു സംവിധാനമില്ല. അങ്ങനെ നമ്മൾ പലപ്പോഴും പോകുന്ന വഴിക്ക് കണ്ടിട്ടുണ്ട്, ഇവർ ബൈക്കിൽ തന്നെ ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്, വെയിലത്ത് പോയി നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇതങ്ങനെ ആ സാഹചര്യം ഒന്ന് മാറ്റുക എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ ഇടപെടലാണ് ആ കാര്യത്തിൽ. അത് ഈ ഈ മൊത്തം ബജറ്റിൽ എന്നെ ആകർഷിച്ച ഒരു ഘടകം രണ്ട് ഓട്ടോ തൊഴിലാളികളുമായി ബന്ധപ്പെട്ട്. ഓട്ടോ തൊഴിലാളികൾ രണ്ട് ഉദ്ദേശം ഉണ്ടാവും. ഒന്ന്, തെരഞ്ഞെടുപ്പ് ഒരു ഉദ്ദേശമായിരിക്കും. പക്ഷേ രണ്ടാമത്തെ കാര്യം എന്താണ്, അവർക്കത് വേണം എന്നുള്ളതാണ്. അവരുടെയും ഈ പറയുന്ന അവരുടെ ഈ ഓട്ടോ കേന്ദ്രങ്ങൾക്ക് അവർക്ക് പ്രത്യേകം ഇരുപത് കോടി രൂപ അതിന് വേറെ മാറ്റി വെച്ചിട്ടുണ്ട്.
ഉം.
മാത്രമല്ല, അവർക്ക് പുതിയ ഓട്ടോറിക്ഷ വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇലക്ട്രിക് ഓട്ടോകളാണെങ്കിൽ രണ്ട് ശതമാനം അതിൻ്റെ ഇത് കുറച്ചിട്ടുണ്ട്, തീരുവ കുറച്ചിട്ടുണ്ട്.
ഉം.
രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്, പഴയ ഓട്ടോറിക്ഷ സ്ക്രാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നാൽപ്പതിനായിരം രൂപ കിട്ടും. ആ അത് കൊടുത്തിട്ട് ഇലക്ട്രിക് ഓട്ടോകൾ വാങ്ങണമെങ്കിൽ ഈ നിലയ്ക്ക്. പിന്നെ ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇങ്ങനെ നാലഞ്ച് പ്രഖ്യാപനങ്ങൾ ഓട്ടോറിക്ഷ തൊഴിലാളികളുമായി മാത്രം നടത്തി. തീർച്ചയായും അതിനകത്ത് ഒരു തെരഞ്ഞെടുപ്പ് ലാക്കുണ്ടാവും. പക്ഷേ ആ പ്രഖ്യാപനങ്ങളെല്ലാം ഈ ബജറ്റിനെ ജനകീയ ബജറ്റ് ആക്കുന്നുണ്ട്. ഇത് നേരത്തെ സേതു പറഞ്ഞ ഒരു പോയിന്റ് വളരെ ക്ലിയറാണ്. അതിനകത്ത് ഞാൻ നൂറ് ശതമാനം അത് ആ കാര്യം അംഗീകരിക്കുകയാണ്. തുടക്കത്തിൽ പറഞ്ഞത് ഇതൊരു ജനപ്രിയ ബജറ്റ് എന്നല്ല, ഒരു ജനകീയ ബജറ്റ് എന്നാണ് വിശേഷിപ്പിക്കാവുന്നത്. ആ നിലയ്ക്ക് ഇതൊരു ജനകീയ ബജറ്റാണ്. എല്ലാ അർത്ഥത്തിലും എല്ലാവരെയും തൊടുന്നുണ്ട്. കാരണം ഞാൻ വിചാരിക്കുകയാണ്, ഈ ബജറ്റിൽ പറഞ്ഞു പോയ ജാതി വിഭാഗങ്ങൾ, അതായത് ഏറ്റവും ദുരിതമനുഭവിക്കുന്ന വിഭാഗങ്ങൾ, അതിനെല്ലാം തൊടുന്ന രീതിയിലാണ്. അപ്പോൾ ഈ ബജറ്റ് ആ തന്ത്രം ഇതിൽ പ്രയോഗിച്ചിട്ടുണ്ട്. ഓരോ മനുഷ്യനും ഇരുന്ന് ആലോചിക്കുമ്പോൾ എനിക്കെന്താണ് ഈ ബജറ്റിൽ കിട്ടുക എന്നാലോചിച്ചാൽ നിനക്കൊന്നുണ്ട് എന്ന് പറയാവുന്ന തരത്തിൽ എന്തെങ്കിലും ഒന്ന് ഇതിനകത്ത് കരുതി വെച്ചിരിക്കുന്നു. അതിനൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നീണ്ടുപോയത്. പിന്നൊരു കാര്യം, തൊള്ള ഒമ്പ തൊണ്ണൂറായിരം കോടി ഇതാ ഞങ്ങൾ ക്ഷേമ പെൻഷനായി കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ജനങ്ങൾക്ക് നൽകിയിരിക്കുന്നു എന്ന് ഈ ബജറ്റിൽ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് വീട്, അഞ്ച് ലക്ഷത്തിലേറെ എത്രയാണ് കൃത്യം നമ്പർ ഞാൻ മറന്നുപോയി, ലൈഫ് പദ്ധതിയിൽ വീടുകൾ അനുവദിച്ചിരിക്കുന്നു ഈ സർക്കാർ ഇത്രയും കാലം കൊണ്ട് എന്നത് പറയാൻ മാറ്റി മാറ്റി വെച്ചിരിക്കുന്നു.
ഉം.
ഈ സർക്കാർ പട്ടയം കൊടുത്തത് എത്ര കുടുംബങ്ങൾക്കാണെന്നുള്ളത് പറയാൻ ഈ ഈ ബജറ്റിൽ സമയം മാറ്റി വെച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ രണ്ട് മണിക്കൂർ അമ്പത് മിനിറ്റ് ആയത്.
അതെ, പകുതിയും വികസന നേട്ടങ്ങൾ പറയുമായിരുന്നു.
അതായത് ഈ നേട്ടങ്ങളെല്ലാം കൂടി പറഞ്ഞു പോകാൻ വേണ്ടിയിട്ട് കൂടിയാണ് അത് പ്രയോജനപ്പെടുത്തിയത്.
ഉം.
ഇതൊന്നും സംഭവിച്ചിട്ടേ ഇല്ലാത്തതാണ് എന്ന് ആരും പറയില്ല. കാരണം ഇതിന് ആ
പക്ഷേ ഇതിലിപ്പോ ഈ പറഞ്ഞല്ലേ, ഒരു കാര്യം കൂടി ഞാൻ ഇടയ്ക്ക് കയറി പറയാം. ഒന്ന്, കടമില്ലെന്നുള്ളത് ഈ പൊതുവെയുള്ള അഭിപ്രായമാണ്.
ആ
അതല്ലെങ്കിൽ പുകമറ സൃഷ്ടിക്കുന്നതാണെങ്കിൽ C and A G report നമ്മൾ തള്ളുന്നു എന്നതാണ് അതിനർത്ഥം. ഒന്ന്. രണ്ടാമത്തത്, രണ്ടായിരം ആക്കിയില്ലേ സംസ്ഥാന സർക്കാർ എന്ന് ചോദിച്ചാ ഈ രണ്ടായിരം ആക്കിയത് എപ്പോഴാ? തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപാ. ആ അത്രയും അത്രയും നാല് വർഷം മിണ്ടിയില്ലെന്നേ.
അതായിരുന്നു അവസ്ഥ. സംസ്ഥാനത്ത് നിങ്ങൾ അത് കേന്ദ്രത്തിൽ നിന്ന് കൊടുക്കാനുള്ളത് പെട്ടെന്ന് കൊടുക്കാൻ പറയണം.
അല്ല, നാല് വർഷം മിണ്ടിയില്ല. അതാ അപ്പൊ പിന്നെ ഇപ്പൊ എപ്പോ എവിടുന്നാ വന്നേ?
ഈ പങ്ക് ഈ ആറ് പോയിന്റ് ഒരു ശതമാനം എവിടെ പോയി?
അപ്പൊ പിന്നെ ഇപ്പൊ തൊട്ട് മുൻപ് എവിടുന്നാ വന്നേ?
അത് പെട്ടെന്ന് എടുത്ത് മേടിച്ച് കൊടുക്കാൻ പറയണമായിരുന്നു. അത് ശരി. അത് മാത്രമല്ല, ഞാൻ ഒരു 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 കാര്യം ഒരു കാര്യം പറയാം.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് നോട്ടിഫിക്കേഷൻ വരുമ്പോഴത്തേക്ക് അതാണ് ഇപ്പോഴാ ഇപ്പോഴാണ് അങ്ങ് ആ കാശ് വരുന്നത്.
ഈ കടം ഈ കടം കടം കടം
എനിക്കത് മനസ്സിലായിട്ടില്ല. ഇനി രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന് പറയുന്നത് ഇവരുടെ ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ ഇവർ പറഞ്ഞിട്ടുള്ള വാഗ്ദാനം ചെയ്തിട്ടുള്ള ഇവിടെ ഇടതുമുന്നണി സർക്കാർ വന്നാൽ ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറാക്കും, അത്രേ ഉള്ളൂ. അതാക്കിയിട്ടില്ല. അതിനെ അത് എങ്ങനെയാ ഈ ഞാൻ ഈ ബജറ്റ് അടിസ്ഥാന ഉം
ആ ഇടത് സർക്കാർ ഇനിയും വന്നാൽ, അപ്പൊ സേതു അതാണ് പറയുന്നത്, ഇടത് മുന്നണി വന്നാൽ രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കി തരും എന്നാണോ പറയുന്നത്?
ആക്കി തരുമെന്നായിരുന്നു നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്.
അങ്ങനെയുള്ള ഇലക്ഷൻ പ്രഖ്യാപനങ്ങൾ നടക്കരുത്. ഇത് ഇലക്ഷൻ ഇടതു മുന്നണിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഇലക്ഷൻ പ്രചാരണം നടത്തരുത്.
നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നതല്ലേ?
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയാം. അതായത് ഈ കട ഇരട്ടിക്കുന്നത് കട ഇരട്ടിക്കുന്നു എന്ന് പറയുന്നില്ലേ, അതായത് നമ്മൾ ഈ കേരളത്തിൻ്റെ അല്ല അല്ല കേരളത്തിൻ്റെ പൊതുകടം ഇരുപത്തിനാല് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനമാണ് കേരളത്തിൻ്റെ പൊതുകടം.
ഉം. അല്ല, പറയുന്നത് നമ്മളല്ലെന്നേ, സി ആൻഡ് എ ജിയാ, സി ആൻഡ് എ ജി റിപ്പോർട്ടാ.
ഏ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഏതാണ്ട് ഈ പറഞ്ഞത് ഇരുപതിനും മുപ്പതിനും ഇടയ്ക്ക് കടമുള്ള ശതമാനം കടമുള്ള സംസ്ഥാനങ്ങളുടെ പട്ടിക എടുത്തു കഴിഞ്ഞാൽ കേരളം ഏഴാമതാണ്.
ഉം.
വേറെ സംസ്ഥാനങ്ങൾ ഈ രാജ്യത്തുണ്ട്. അവിടെയൊന്നും ഇത്രയും ഈ വിഷയം ചർച്ച ചെയ്യാൻ ആരും മെനക്കെടുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ അതൊരു പ്രൊപ്പഗാൻഡയായിട്ട് അങ്ങനെ ഈ നിരന്തരം ആളുകൾക്കിടയിലേക്ക് എത്തിക്കുന്നില്ല എന്നുള്ളതുള്ളൂ. രണ്ടാം മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ഇപ്പോഴത്തെ സാഹചര്യം നോക്കി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ കടം, അതായത് നമ്മളുടെ കടം ഇരുപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് എട്ട് ശതമാനമായിട്ട് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ഇരുപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് ശതമാനമായിട്ടും കുറഞ്ഞു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ചരിത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് കാലയളവുണ്ടല്ലോ, അന്ന് എഴുപത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് രണ്ട് ശതമാനമായിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് കാലയളവിലെ കടത്തിൻ്റെ വർധന എത്ര ശതമാനമാണെന്നറിയോ? അതായത് ഏത് യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് നൂറ് ശതമാനം നൂറ് ശതമാനം. അത് ഈ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിയാറ് കാലത്ത് എത്രയാണെന്നറിയോ? അറുപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് നാല് ശതമാനം. അടിസ്ഥാനപരമായി ആ നിലയ്ക്കുള്ള കുറവുണ്ട്. പിന്നെ തനത് വരുമാനത്തിൽ വർധനയാണ് ഉണ്ടായിട്ടുള്ളത്, അത് കുറവല്ല. തനത് വരുമാനത്തിൽ ഇന്നലെ ഇത് എന്താണ് ആ തനത് വരുമാനം വർദ്ധിച്ചിട്ടുണ്ട്.
തനത് ധനസമാഹരണത്തിന് ഒരു വലിയ വീഴ്ചയില്ലേ മൊത്തത്തില്?
തനത് പിന്നെ എന്താണ് നികുതി പിരിവ് ആ നിലയ്ക്ക് ഇപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഒരു ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ പിന്നെ ഈ കാലത്തെ ഏറ്റവും വലിയ പ്രതിസന്ധി നേരിട്ട കാലം കൂടിയാണ് സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം.
ഞാൻ പറയട്ടെ, ഇതില് ഉം.
ഞാൻ പറയട്ടെ, നമ്മളെല്ലാവരും അച്ചു നിരത്തിയില്ലേ, നാളെ ദേ ട്രഷറി പൂട്ടാൻ പോകുന്നു, നാളെ മുതൽ മുഴുവൻ അവസാനിക്കാം. ട്രഷറി നിയന്ത്രണമൊക്കെ ഉണ്ടായിട്ടുണ്ടാകും ചെറിയ തോതിൽ. പക്ഷേ ട്രഷറി പൂട്ടുക എന്നുള്ളത് നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ, കേട്ടിട്ടുണ്ടോ?
ഉം.
ഇല്ലല്ലോ.
ഇല്ല.
ആ പണ്ട് അങ്ങനെ ഒരു പരിപാടി ഇവിടെ ഉണ്ടായിരുന്നു, ട്രഷറിയെ പൂട്ടി പോവുക എന്നുള്ള സംഭവം. നേരത്തെ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, മറ്റേ പവർ കട്ട് ഇല്ല എന്നുള്ള കാര്യം പറഞ്ഞില്ലേ. പവർ കട്ട് ഇല്ല എന്ന് പറയുമ്പോൾ പവർ കട്ട് എന്താണെന്ന് അറിയാത്ത ഒരു തലമുറയാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു ഇരുപത് വയസ്സെങ്കിലും ഉള്ള ആളുകൾക്ക്. കാരണം എന്താ വെച്ചാൽ അതിന് മുമ്പാണ്, അവർക്ക് പത്ത് വയസ്സ് ഉള്ളപ്പോഴാണ് പവർ കട്ട് എന്ന് പറയുന്ന പരിപാടിയുള്ളത്. അതവർക്ക് എടുത്ത് പറയാം, അവർക്ക് പറയാനുള്ള അവസരമായി അവരിതിനെ വിനിയോഗിക്കുന്നു. പിന്നെ പ്രതിപക്ഷത്തിൻ്റെ ആരോപണം, അവർക്ക് തീർച്ചയായും ഈ ആരോപണങ്ങളെല്ലാം ഉന്നയിക്കാനുള്ള സാഹചര്യമുണ്ട്. കാരണം എന്താണ്, അങ്ങനെ പൊതുവായി അവസ്ഥ നോക്കിയാൽ കേരളം കുറെ കൂടി മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് പോകേണ്ടതാണെന്ന് അവർ ആഗ്രഹിക്കട്ടെ, അതെല്ലാവരും ആഗ്രഹിക്കട്ടെ, നമ്മളും അത് ആഗ്രഹിക്കുന്നു.
ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ഇപ്പം ഈ തനത് വരുമാനം പറഞ്ഞത് കൊണ്ട് ഈ പവർ കട്ട് ഇല്ലാത്തത്, ഈ ലൈഫ് മിഷനിലെ വീട്, ഇതിനൊക്കെ ഞാൻ അതിനൊക്കെ എഗ്രി ചെയ്യുവാണ്. കാരണം അടിസ്ഥാന സൗകര്യ വികസനം കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഉണ്ടായ വികസനം ആരുമായിട്ട് കമ്പയർ ചെയ്യാൻ പോലും പറ്റാത്തതാണ്. അത്ര കണ്ട് വികസനം ഇവിടെ ഉണ്ട്. നമ്മുടെ ഇപ്പൊ നമ്മൾ പഠിച്ചിരുന്ന സമയത്തെ സ്കൂളേ അല്ല ഇപ്പോഴത്തെ. ഇപ്പൊ നമ്മളൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ പോകുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ സ്കൂളുകളും പഠനങ്ങളും.
ഞാൻ പഠിച്ചിരിക്കുന്ന സ്കൂളിൻ്റെയൊക്കെ കാര്യം ആലോചിച്ചാലുണ്ടല്ലോ,
അപ്പോ അതിൽ നിന്നൊക്കെ മാറ്റണം, അതിലൊന്നും ഒരു തർക്കമില്ല. അടിസ്ഥാന സൗകര്യ വികസനത്തിലും പവർ കട്ടിന്റെ കാര്യത്തിലാണെങ്കിലും മറ്റെല്ലാ മേഖലയിലും ഒരു തർക്കമില്ല. എന്റെ വിഷയം ഇപ്പം ഈ തനത് വിഭവ സമാഹരണം പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ഇടപെട്ടതാണ്. ഇപ്പം ഞാൻ ഈ നേരത്തെ പറഞ്ഞു, പ്ലാനിങ്ങിൽ ഈ പ്ലാനിങ് എത്ര കണ്ട് വെട്ടിച്ചുരുക്കി എന്നുള്ളതാണ്. ഇപ്പോഴാണ് വീണ്ടും അത് മുപ്പത്തയ്യായിരത്തിലേക്ക് നിർത്തിയെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
നിങ്ങൾ ഞാൻ പറഞ്ഞില്ല, അതിന് അതിന് അവർക്ക് വിശദീകരിക്കാൻ കാരണമുണ്ട്, അതാണ്.
എനിക്ക് ഞാൻ ഒരു കാര്യം, ഈ തനത് വിഭവ സമാ അല്ല തനത് വിഭവ സമാഹരണം പറഞ്ഞതുകൊണ്ട് ഞാൻ പറയാണ്, കിഫ്ബിയെ വളർത്തുകയല്ലാതെ മറ്റൊന്നും ചെയ്തിട്ടില്ല.
ആ കിഫ്ബി വന്നത് എന്താ മോശമാണോ?
കിഫ്ബിയെ വളർത്തുകയല്ലേ ചെയ്തോളൂ. പക്ഷെ അവിടെ തനത് ഈ അല്ല ഞാൻ പറഞ്ഞത് പിന്നെ എന്തിനാണ് ഇപ്പൊ വീണ്ടും പ്ലാ ഇപ്പൊ വീണ്ടും ഈ പ്ലാനിങ്ങിലേക്ക് വരുന്നത് എന്തിനാണ്?
കിഫ്ബി വന്നത് മോശമാണോ? കിഫ്ബി വന്നതുകൊണ്ട് ഈ സംസ്ഥാന ഇപ്പൊ ദേശീയപാത വികസനം ഈ മട്ടിൽ സാധ്യമാവുന്നത് എന്തുകൊണ്ടാണ്? കിഫ്ബി വഴി ഇപ്പോൾ പുതിയ എം സി റോഡിന്റെ വികസനം പ്ലാൻ ചെയ്യുന്നത് എങ്ങനെയാണ്?
പ്ലാനിലേക്ക് വരുന്നത് എന്തിനാണ്?
എല്ലാ ജംഗ്ഷനുകളിലെയും ഈ വികസനം ബൈപ്പാസുകൾ പ്ലാൻ ചെയ്യുന്നത് എങ്ങനെയാണ്? കിഫ്ബി വന്നതുകൊണ്ട് ഇത് കിഫ്ബി എന്തോ വേ അതിനെ വേറൊരു സംഗതിയായിട്ട് അങ്ങനെ മാറ്റി നിർത്തുന്നുണ്ട്. ഈ സംസ്ഥാനത്തിൻ്റെ അടിസ്ഥാന വികസനത്തിന് ഉതകുന്ന ഒരു സ്ഥാപനം എന്ന് തന്നെയാണ് അതിനെ കാണുന്നത്.
അതെ, കിഫ്ബിയെ മാത്രമേ വളർത്തിയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞോളൂ.
സമയം എട്ട് മുപ്പത്തിരണ്ടായി.
അതെ, കിഫ്ബിയെ മാത്രമേ പക്ഷെ വളർത്തിയിട്ടുള്ളൂ കേട്ടോ.
ഞാൻ അത് അതിന് അത് വളരണം, കൂടുതൽ വളരണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ,
സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും വിവിധ പദ്ധതികളുടെ ചെലവിലേക്കായി ഏതാണ്ട് രണ്ട് പോയിന്റ് മൂന്ന് ഒൻപത് ലക്ഷം കോടി രൂപയാണ് ധനമന്ത്രി ബജറ്റിൽ നീക്കിവെച്ചിരിക്കുന്നത്. മുൻ ബജറ്റുകളിലെ പതിവ് പോലെ വൻ കിഫ്ബി പദ്ധതികളല്ല, അടിസ്ഥാന വിഭാഗത്തെ തൊടുന്ന ക്ഷേമ പദ്ധതികളും നിലവിലെ പദ്ധതികളുടെ പദ്ധ- പരിധിയിലേക്ക് കൂടുതൽ ഗുണഭോക്താക്കളെ എത്തിക്കാനുമാണ് ഈ ബജറ്റ് ഊന്നുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് മുഖ്യമന്ത്രി വമ്പൻ പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു. ക്ഷേമ പെൻഷൻ വർധനയും സ്ത്രീ സുരക്ഷാ പെൻഷനും തുടങ്ങിയ വൻ പദ്ധതി പ്രഖ്യാപനങ്ങളായിരുന്നു അത്. എന്നിട്ടും തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടു. ഇതെല്ലാം വിലയിരുത്തിയും കണക്ക് കൂട്ടിയും വോട്ട് പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റും അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സർക്കാർ ജീവനക്കാർ സർക്കാരിനോട് വിട്ടുനിന്നെന്ന വിലയിരുത്തലാണ് ഉണ്ടായിരുന്നത്. ആ വോട്ട് ബാങ്ക് കൂടി ലക്ഷ്യം വെച്ചുള്ള ബജറ്റിലെ പല പ്രഖ്യാപനങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോഴും ശമ്പള പരിഷ്കരണ പ്രഖ്യാപനം ഇല്ലാതെ ശമ്പള കമ്മീഷനെ നിയമിച്ചതിൽ മുറുമുറുപ്പുകൾ ഉയരുന്നുണ്ട്. സേതു, ഒരു കാര്യം കൂടെ ഞാൻ ഇക്കാര്യത്തിൽ പറഞ്ഞു പോകാതെ പോകാതിരിക്കാൻ പറ്റില്ല. കാരണം സർക്കാർ ജീവനക്കാരൊരു ചെറിയ വിഭാഗമല്ല, സംസ്ഥാന രാജ്യത്തെ ഈ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒരു തൊഴിൽ വിഭാഗത്തിൽ പെടുന്നതാണ്. മാത്രമല്ല, സംസ്ഥാനത്തിൻ്റെ ഫണ്ട് ഏറ്റവും കൂടുതൽ സർക്കാർ ജീവനക്കാരിലേക്കും പെൻഷനിലേക്കുമാണ് പോകുന്നത് എന്നുള്ള വസ്തുത കൂടിയുണ്ട്. അതുകൊണ്ട് കുറച്ച് കൂടുതൽ ആലോചന ഈ കാര്യത്തിൽ വേണ്ടതുമാണ്.
ഓക്കെ.
മറ്റൊരു ഭാഗത്ത് പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങളും ശക്തമാണ്. പ്രഖ്യാപനങ്ങളിൽ എന്തെല്ലാം യാഥാർത്ഥ്യമാകും, കടമ്പകൾ എന്താകും എന്നെല്ലാം നമുക്ക് വൈകാതെ അറിയാം.